പെട്രോൾ അടിച്ച ശേഷം മോട്ടോർ സൈക്കിൾ അനക്കിയതും തീപിടുത്തം. പമ്പ് ജീവനക്കാരന്റെ സമയോചിതമായ ഇടപെടൽ കാരണം വൻ അപകടമൊഴിവായി. രാജസ്ഥാനിലെ ജലോറിലുള്ള ഒരു പെട്രോൾ പമ്പിലാണ് അപകടം നടന്നത്. ബുള്ളറ്റിൽ പെട്രോൾ നിറച്ച ശേഷം യാത്രക്കാരൻ ബുള്ളറ്റ് അനക്കി നോക്കുന്ന സമയത്താണ് എഞ്ചിൻ ഭാഗത്തു നിന്ന് പൊടുന്നനെ തീ ഉയർന്നത്. പെട്ടെന്ന് തന്നെ പമ്പ് ജീവനക്കാരൻ ഫയർ ഫൈറ്റിംഗ് സംവിധാനം ഉപയോഗിച്ച് തീ കെടുത്തുകയായിരുന്നു. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. News desk, Malayalam television.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ honeymoon package. Safa Jewellery. Call 9400024916.